ബോട്ടിംഗ് അല്ലല്ലോ. Inchathotty തൂക്കുപാലം കാൽനട യാത്രക്കാർക്ക്. ഒരേസമയം ഇരുപത്തഞ്ചിൽ അധികം ആളുകൾ.
ചെറിയ ഒരാട്ടമൊക്കെ ഉണ്ടല്ലോ ഇവിടെ.
ആ,
ഇല്ല, നീ ദുരന്തം പറയല്ലടാ. വലുതായിട്ടല്ലെങ്കിലും ചെറിയ തോതിൽ ആട്ടമുള്ള ഒരു തൂക്കുപാലം കണ്ടോ? ആടാത്ത പാലത്തെ ആട്ടിക്കൊണ്ടിരിക്കുന്ന മറ്റു ചിലർ. വട്ടേ വാവു. എന്റെ ദൈവമേ. ശരിക്കും പറഞ്ഞാൽ നോർമൽ പാലത്തിന്റെ ആട്ടമല്ല കേട്ടോ ഇത്. കുറച്ച് കില്ലാടി പിള്ളേര് പാലം ആട്ടുന്നതാണ്.
കേസാണോ?
ആട്ടാതിരിക്കുവാണെങ്കിൽ നമുക്ക് കൈ പിടിക്കാതെ നേരെ നടക്കാം.
ടൗണിൽ ഞാൻ ഒരു ഞാൻ എവിടെ?
ഈ പാലത്തിന്റെ അങ്ങേയറ്റത്തോടെ ഇരുപത്തഞ്ച് പേർക്ക് കയറത്തുള്ളൂ. പക്ഷേ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ പാലത്തിന്റെ ഇങ്ങേയറ്റത്തോടെ നാൽപ്പത് ആളുകൾ കൂടുതൽ ഒരേ സമയം കയറുന്നതായിട്ട് പറഞ്ഞിട്ടുള്ളൂ.
ഫോർട്ടി ഫീറ്റ്. അത് ഇത് കളക്ടർ പറഞ്ഞതാ മറ്റേ.
അതൊക്കെ ഇത് കളക്ടർ പറഞ്ഞാൽ, മറ്റേത് കീരമ്പാറ ആൾക്കാർ പറഞ്ഞാൽ തോന്നുന്നു. എന്നാലും കൊള്ളാം, അടിപൊളിയായിട്ട്.
ദൈവം തമ്പുരാനെ, നാല് മൂന്ന് പേര് കമ്പിയിലുള്ള പരിപാടി.
കണ്ടോ, എക്സ്പീരിയൻസ് ഉള്ളവരിങ്ങനെ ഒന്ന് അങ്ങോട്ടാടി ഒന്ന് ഇങ്ങോട്ടാടി മുണ്ട് മടക്കി കുത്തി വൻ കേസ് കൊടുത്തായിരിക്കും.
ഒന്ന് അടി,
അതുപോലെയൊക്കെ നമ്മൾ പോയി കഴിഞ്ഞാൽ തീരുമാനം നോക്കിയാ.
ഒന്ന് അടി.
വേണ്ട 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 വേണ്ട. ആയ് കണ്ടോ, ഇപ്പം ഇപ്പം അങ്ങനെ കൈ പിടിക്കാതെ പോകുന്നതിൻ്റെ ഒരു ഗുണം ഞാൻ കുറേ മെനക്കെട്ട പിള്ളേരിനതില്ലെന്നാണ് അതിനർത്ഥം.
എനിക്ക് ഷോട്ട് പോകും മറ്റേ.
പാലത്തിൻ്റെ ഇങ്ങേയറ്റത്തും കടകളുണ്ട്, പാലത്തിൻ്റെ അപ്പുറ എൻഡിലും കടകളുണ്ട്. അവിടെ നടന്നു വന്ന് ക്ഷീണിക്കുന്നവർക്ക് ഇവിടെ നിന്ന് സർബത്ത്, അങ്ങനെയുള്ള പലതരത്തിലുള്ള ഐറ്റംസ് ഇവിടെ നിന്ന് കഴിക്കാം. പിന്നെ അത് ഇതുപോലെ ചുമ്മാ വെള്ളത്തിലോട്ട് കാല് നീട്ടിയിരിക്കുക, കസേരയൊക്കെ ഇട്ടിട്ടുണ്ട്. കുറേ മീൻ വന്ന് നമ്മുടെ കാലക്കട കയറും. What a man.
വഞ്ചിയില്ല കിടക്കുന്നു. ആരട്ടെ ഞാൻ ഇത്. ഹലോ ഹലോ.
ഇത് ഞാൻ ഭയങ്കരമായ വീഡിയോ എടുപ്പിലാണ്. ഇതിൻ്റെ ദൃശ്യഭംഗി മുഴുവൻ പകർത്തണ്ടേ.
ഓ, ആറ്റിലൂടെ സിംഗം നോക്കണം ഇങ്ങോട്ട്.
ആറ്റിറ്റ്യൂഡല്ല, വെയിൽ നുറുകുന്നവരെ അടിച്ചിട്ടേ. എന്റെ പുറകെ പോണോ? അയ്യോ. ആധാർ മച്ചാണ്ടേ. ചൂടാണ് കഴിക്കാൻ പറ്റും.
എന്ന് പറയുന്ന പാട്ട് പാടില്ലേ? കണ്ടോ കണ്ടോ മാനത്ത് കണ്ടോ ഇരത്ത് കണ്ടോ കണ്ടോ കണ്ടാ എന്റെ കാലിലുള്ള മീൻ ഓടിക്കില്ല കേട്ടോ. ശരി.
കാലിലൊരു നഖം പോയതുകൊണ്ട് അമ്മമാർക്കത് രസമായി.
എന്റെ മോനെ.
ചിലതൊന്നും ചൂണ്ടയിട്ടാ പോലും വരത്തില്ല. ഇപ്പൊ നോക്കി. നല്ല ചൂടത്ത് ഈ ആംബിയൻസിന് നല്ല ചൂട് കട്ടൻ ചായ കൊള്ളാമോ ഷിജു?
കൊള്ളാം.
നീ നേരത്തെ അങ്ങനെയല്ല പറഞ്ഞേ. പക്ഷെ പക്ഷെ കട്ടൻ ചായക്ക് ഫാൻസ് വേറെ പോയി.
Line cut, line cut. അതെ അതെ അതെ. എനിക്ക് തോന്നുന്നു.